Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
റോഡിന്റെ ശോചനീയാവസ്ഥ തിരുവോണനാളിൽ യൂത്ത് കോൺഗ്രസ് വാഴ നട്ട് പ്രതിഷേധിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിൽ എം എൽ എയുടെ അനാസ്ഥയ്ക്കും ഗുരുതര വീഴ്ചയ്ക്കെതിരെയും റോഡ് ഉടൻ സഞ്ചാരയോഗ്യമാക്കി ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവോണനാളിൽ നാരായണമംഗലം ജംഗ്ഷൻ മുതൽ ചാപ്പാറ വരെ വാഴ നട്ട് പ്രതിഷേധിച്ചത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജസീൽ അലങ്കാരത്ത് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മുൻ പ്രസിഡന്റ് പി യു സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ അല്ലെങ്കിൽ പ്രതിഷേധ യോഗം ഇവിടെ കൂടുന്നത്. ഏതായാലും ഇതിനെ കൂടുതൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ സഞ്ചാര യോഗ്യമായ ഈ റോഡ് എത്രയും പെട്ടെന്ന് സഞ്ചാര സഞ്ചാരയോഗ്യമാക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞുകൊണ്ട്, ഈ ഇത്തരം പ്രതിഷേധങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന കെ കൊടുങ്ങല്ലൂരിൻ്റെ M L A V V R സുനിൽകുമാറിനെ ഞങ്ങളൊരു വാഴയായി കണക്കാക്കി ഇവിടെ നട്ടുകൊണ്ട് പ്രതീകമായ അദ്ദേഹം ഈ കൊടുങ്ങല്ലൂരിന് ഒരു വലിയ ബാധ്യതയായി മാറിയിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, അദ്ദേഹത്തെ ഈ കൊടുങ്ങല്ലൂരിലെ വാഴയായി കണ ഏ, ഞങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട്, ഈ വാഴ ഈ റോട്ടിൽ നട്ടുകൊണ്ട് ഞങ്ങൾ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് നിഷാഫ് കുര്യാപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, ഏകദേശം ഒരു നാലു വർഷക്കാലത്തോളമായിട്ട് ഇവിടുത്തെ ഈ റോഡുകൾ പൂർണ്ണമായും തകർന്ന് യാതൊരു വിധത്തിലും ജനങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്കോ യാത്ര ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തകർന്നു കിടക്കുകയാണ്. പൗരന്റെ മൗലികാവകാശമായ സഞ്ചാര സ്വാതന്ത്ര്യം അതുപോലും പൂർണ്ണമായും അവർക്ക് നൽകുവാൻ കഴിയാത്തൊരു സർക്കാർ, നമ്മുടെ പുല്ലൂറ്റുകാരനായ എം എൽ എ ഇത്തരത്തിൽ ഈ റോഡുകൾ തകർന്നു കൊ- കിടക്കുമ്പോൾ അതിനെതിരെ ഒരു ചെറിയ ഒരു യ- സാധാരണക്കാർക്ക് തൽക്കാലമൊന്ന് യാത്ര ചെയ്യാൻ കഴിയാവുന്ന രീതിയിലെങ്കിലും ആ റോഡുകൾ ഒന്ന് പുനർക്രമീകരിക്കാനോ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പരാതികൾ കേൾക്കുവാനോ അദ്ദേഹം തയ്യാറാവുന്നില്ല.
പുല്ലൂറ്റ് പാലം മുതൽ കരൂപ്പടന്ന പാലം വരെയുള്ള റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നും എം എൽ എയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുജ ജോയ്, മുഹസിൻ ഇസ്ഹാഖ്, മുസ്ലിം ലീഗ് നേതാവ് യൂസഫ് പടിയത്ത്, ഷഹീൻ കെ മൊയ്തീൻ, യൂത്ത് കോൺഗ്രസ് അസംബ്ലി ഭാരവാഹികളായ എം എസ് അഭിനവ്, ബൈജു മനയത്ത്, സമദ് എന്നിവർ സംസാരിച്ചു. അസീസ്, റിയാസ്, സഗീർ, ഫസീഹ്, അനീഷ്, അമൽ ജോയ് കൊല്ലംപറമ്പിൽ, വി കെ നാസർ, സഹദേവൻ, ചിദംബരം, ബാലൻ എന്നിവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതിന്നു എന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.